എടാ എന്റെ മോനില്ലേടാ മറ്റേ ചെറുക്കൻ.
ചന്ദ്ര ഏത് സൂര്യബോസാ?
ആ അവനെ എന്തോ പറ്റി, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അയ്യോ ഞാനും വരും.
നീ എവിടാ?
ചന്ദ്രനെ പോകാൻ പറ്റി ഞാൻ വരാണ്ടി കിട്ടിയല്ലോ.
നമുക്കൊന്ന് പോട്ടെ.
എന്താ ചന്ദ്രു
സിനിമാന്റെ എടാ നമ്മുടെ സിനിമാന്റെ വണ്ടി മറിഞ്ഞെന്ന് തോന്നണ്ടാ, ഒന്ന് രക്ഷപ്പെടുത്തേ അവനൊന്ന്.
ചന്ദ്ര, ജസ്റ്റ് ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഒരു ലോറി ഓടിക്കുമ്പോ ട്രെയിലർ ഇടിച്ചാൽ ലോറിക്കാരന്റെ നഷ്ടം
എന്താ പറ്റിയാടാ സിനിമനെ?
ജസ്റ്റ് ജസ്റ്റ് ചോദിച്ചു നോക്ക്.
എന്താ സിനിമനെ കേട്ടില്ല.
ഭയങ്കര നഷ്ടമാണ്
ആ, നീ ലോറി ഓടിക്കുന്നില്ലേ?
ചന്ദ്ര. ഒരു കിഡ്നി പോണ വേദനയാണ്. എത്ര ലക്ഷം പോയി ഒരു കിഡ്നിക്ക്.
സിനിമ ഗ്രൈൻഡിങ് ആയിരുന്നാടാ സിനിമനെ. സിനിമനെ ഗ്രൈൻഡിങ് ആയിരുന്നാ നീ? സിനിമ നിന്റെ സ്വന്തം വണ്ടി എന്ന് വിചാരിച്ചിട്ടുണ്ടാ? അയ്യോ എന്തൊരു വണ്ടിയാടാ അത്.
സ്വന്തം വണ്ടിയാണ്, പൈസ പോകും ചന്ദ്ര. ട്രെയിലർ അടിച്ചാ പൈസ കുറയും.
പൈസ പോവോ
ഓ
സിനിമനെ? കാശ് പോയോ നിന്റെ അപ്പാ? എടാ എനിക്ക്
എന്നെ
കുറയും കുറയും.
അറിഞ്ഞൂടാ
പണിയെടുക്കണം.
സിനിമ, എനിക്ക് അറിഞ്ഞൂടാ സിനിമനെ കാശ് പോകും സത്യം അറിഞ്ഞൂടായിരുന്നേ.
ഓ,
എത്ര രൂപ പോയി സിനിമ? ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
കിഡ്നി പോയി.
എനിക്കത് വേണ്ട.
കേട്ടല്ലോ അതവിടെ ചെലിയല്ലേ?
ആ ചന്ദ്രമാമ.
എലി നീ എത്തിയാ? നീ ആര്?
അയ്യോ ഇല്ല ഇല്ല, ഓടിപ്പോണു നിങ്ങളെ മോൻ.
എന്റെ ചെറുക്ക എവിടെ?
ദേ ഇല്ല ഇല്ല പോയി.
എവിടെ പോയി? അത്
ആ ഓടിപ്പോണ Johny Sins മാമന്റെ മോനാ.
അതെന്താ രൂപം അത്?
നിന്റെ SuryaBoss നിക്കുന്നെ.
ആ ചന്ദ്രു,
ഇതാര്?
നിന്റെ മോൻ.
എന്റെ മോനാ?
എന്ത് ഹലോ
എടി പോടെ അവിടുന്ന്.
ഇങ്ങനെ Johny Sins ലുക്കൊക്കെ ഉണ്ടെങ്കിലും മാമന്റെ മോനാ.
എടി എനിക്ക് എടി എടി എനിക്ക് ഒരു മോനെ കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എലിയുള്ള കാര്യം പറയാ.
എടാ ആ മോൻ
ഇതാരിത്?
ഹലോ.
ഓപ്പറേഷൻ ചെയ്തതാ ഇത്.
ഇവിടെ വെളിയിൽ വെളിയിൽ വെളിയിൽ.
ആ കണ്ട.
കെൻസോ കെൻസോ ഓവർ ഓവർ, ഇനി ഒറിജിനൽ ചന്ദ്രത്തിലേക്ക് വാ.
ഇതേത് ഈ മാമേ? നിങ്ങൾ പിടിച്ചോണ്ടെന്നേടാ അവനെ?
ഒരു മിനിറ്റ് SuryaBoss, സൂര്യ
നീ നീ ഈ ഇരിക്കുന്ന ചന്ദ്രൻ മാമന്റെ മോനാണെങ്കിൽ മര്യാദക്കുള്ള ഒച്ച സംസാരിക്ക്, അല്ലേ നീ ചന്ദ്രന്റെ മോനല്ല.
ചന്ദ്ര ദേ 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 എന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരാളുടെ അടുത്ത് എന്റെ മോനെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ വിവരമല്ലേ?
ആ, അതെ അതെ അതെ.
എന്തിനു പറയണേ?
അയ്യോ മാമ, ഇത് മാമന്റെ മോനാ.
നീ
ഓപ്പറേഷൻ വന്നിങ്ങനെ പോയതാ.
നിന്റെ നി- നിന്റെ അച്ഛൻ ചന്ദ്രനല്ലെങ്കിൽ നീ വേറൊരു തന്നെ മോൻ.
അതെ,
ആ
സമ്മതിച്ച്.
ഈ ഓപ്പറേഷൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കം ഉണ്ടാവോ? അതെ, ഒരുമാതിരി എല്ലാരുമാതിരി പ്രാങ്ക് കളിക്കല്ലേ. ഞാൻ ഒന്നാമത് ഞാനൊരു പ്രാങ്ക് വൈബിലാണ് നിൽക്കണ ഇന്ന്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എൽ- സൂ- ചന്ദ്രൻ, നീ എന്നെ വിശ്വസിക്കടാ. ഈ കാര്യത്തിൽ നിന്നെ ഞാൻ വലിപ്പിക്കത്തില്ല. നീ ഇത് കാണിത്.
വിശ്വസിക്കാൻ പറ്റിയ ആള്.
സൂര്യ എഴുന്നേക്ക്. സൂര്യ, അപ്പാവെ പാറ്.
ഇതാര് ഇത് ആര്? ഗാന്ധിജിയുടെ ലുക്ക് ഉണ്ടല്ലേ ആ തലമുറയിലുള്ളതാണ്
സൂര്യ, ഗാന്ധിജിയുടെ എഴുന്നേക്കുമ്പോ നിനക്ക് നിന്റെ കുടുംബത്തിൽ
ഇത് ഗാന്ധിജിയല്ലേ, ഇത് Johny Sins.
Johny Sins. അതാരാ?
അത് ഫ്രണ്ടാ
കേക്കുന്ന ഉം പറഞ്ഞൂടാ.
അതാണ്.
ആരുടെ ഫ്രണ്ട്?
മാമീന്റെ.
എടേ മാമ, എടേ എഴി ഹലോ മാമ, ഞാൻ അപ്പുറത്തെ അപ്പുറത്തെ മാർക്കറ്റിലാക്കാം.
സൂര്യ,
എഴി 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 എളുമ്പ് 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 എളുമ്പ്
സൂര്യ എഴുന്നേക്ക്.
ആ നിക്ക്, അല്ലല്ല സൂര്യന്റെ ഫോണിൽ വിളിച്ചാ മതിയല്ലോ, കോള് വന്നാ നോക്കാലോ.
എളുമ്പ്. ആ ചെറുക്ക അവിടെ എന്നെ വിളിച്ചിട്ട് അവൻ എന്തോ ആവശ്യത്തിന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ്.
ഉം വിളി.
ആ സൂര്യന്റെ ഫോണിൽ വിളി.
അയ്യോ
വേണ്ട.
അപ്പാ വാ അപ്പാ വാ, അപ്പന്റെ എന്താ എന്തിനാ പറഞ്ഞ് വിളിച്ച്.
ആ, വിളി, ഒന്നുകൂടെ വിളിച്ചേ.
നിങ്ങൾ ഈ മാമൻ്റെ അടുത്ത് ഇങ്ങനെ അവരെ കള്ളത്തം തേടാ
സൂര്യ, നിനക്ക് ഇ- നീ ഇപ്പൊ എഴുന്നേറ്റില്ലെങ്കിൽ നിനക്ക് പെരിയമ്മാവും ഇല്ല, ഇക്രുവും ഇല്ല, ചന്ദ്രനും ഇല്ല, ആരുമില്ല.
സൗത്ത് നമ്പർ.
കണ്ടോ?
என்ன பிளாக்மெயில் பண்ணி அதிகப்படுத்தவே கூப்பிட்டுட்டீங்களா?
ഇതാര്? SuryaBossിന്റെ അണ്ണനാ?
മാമന്റെ മോൻ.
அப்பா எனக்கு
അപ്പന്റെ പോടാ മാമ. എന്റെ അ- ഇതാര് മുട്ട?
அப்பா டைம் டிராவல்ல போயிட்டு இப்படி வந்துட்டேன்ப்பா.
ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നല്ലേ ചന്ദ്ര നീ?
ഹ.
சாபம் கிடைச்சிச்சுப்பா எனக்கு.
ഹ.
இப்ப சாபம் போகணும்னா அதுக்கு நிறைய தவம் பண்ணணும்ப்பா.
നിങ്ങൾ വളർന്നുമല്ല
இல்லப்பா, வளர்ந்துட்டேன்ப்பா.
ഇതൊക്കെ എന്തിന്? ആ ആ
உடம்பு மட்டும்தான்ப்பா வளர்ந்துருக்கு, அறிவு வளரலப்பா.
വളർന്നു വലിയ മൊട്ടത്തലയായി പോയി.
എടാ, ഇത് ഒരു SuryaBossിന്റെ ആ ചെറുക്ക ചത്താൻ നോക്കാം, അവന്റെ വാദം കൂടി ആരാണിത്?
അല്ല ഇത് മാമന്റെ മോനാ.
എടാ അല്ലടാ, നിന്റെ മോനായത്.
ദേ, അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങള് ഒരുമാതിരി എവിടെ സൗണ്ട് എനിക്ക് കേൾക്കില്ല.
ആ, ദാ കണ്ടോ കരയുന്നെ. ദാ ഇപ്പൊ ഇവൻ കുറ്റിക്കാട്ടി നിൽക്കാറില്ല. ഡിപ്രഷൻ.
എടേ നിങ്ങ
ഓപ്പറേഷൻ ചെയ്ത ആള് മാറിപ്പോയതിന്റെ ഡിപ്രഷൻ.
பெரியம்மா, நான் அப்பவே சொன்ன பெரியம்மா, கூட்டு வந்து அதிகப்படுத்திட்டீங்களே. நான் எங்க அப்பா கிட்ட காட்டி.
അല്ല, ഈ ഓപ്പറേഷൻ ചെയ്ത് ആരെങ്കിലും വലുതാവോ
വലുതാവാനുള്ള ഓപ്പറേഷൻ ഇവൻ നിന്റെ മോൻ ചെയ്ത അഹങ്കാരം കാരണം. അഹങ്കാരം മൂത്ത് അവന് വലുതാവണമെന്ന്, നിന്റെ അച്ഛനെ പോലെ ആവണമെന്ന് പറഞ്ഞു.
മോനെ? എലി ഒന്ന് ഒന്ന് അങ്ങോട്ട് ഒരു കാര്യം ജസ്റ്റ് ചോദിക്കാനാ. SuryaBoss,
சொல்லுங்கப்பா.
നീ തന്നെ?
நான் தான்ப்பா.
ഓ, അമ്മയുടെ പേരെന്നെ?
என்னோட பேர் SuryaBoss, எங்க அப்பா பேர் சந்திரபோஸ், அம்மா பேர் அலினா.
ഓ
ആ കറക്റ്റാ കറക്റ്റാ
കേട്ടല്ലോ?
അതെ, അല്ലടാ അലി, അലി ഒരു സെക്കൻഡ്. എന്ത് വലുതാവുള്ള മരുന്നാണ് തേച്ചേ നീ?
அப்பா நேத்திக்கு ஒரு பிரச்சனை ஆயிடுச்சுப்பா.
ആ
அதாவது டைம் டிராவல் நானும் இக்ருவும் போனோம்.
ആ
அங்க வெளில வரும்போது நான் ஸ்டக் ஆயிட்டேன்.
ആ
அதனால தான் ரெண்டு பேரும் இது மாதிரி மாறிட்டோம்.
പിന്നെ വലുതാവുള്ള വലുതാവുള്ള എന്തോ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞ്.
മിഷൻ കംപ്ലൈന്റ് ആയതാ.
ஆப்ரேஷன் பண்ண முடியாது, திருப்பி நாளைக்கு தான் போர்ட்டல் ஓப்பன் ஆகும். நாளைக்கு சித்ரா பௌர்ணமி. அப்போ ஓப்பன் ஆகும்போது நானும் இக்ருவும் திருப்பியும் போனாதான் சின்ன பழைய மாதிரி ஆகும்.
അപ്പൊ ഇക്രും നിന്റെ രൂപത്തിലാവോ?
അല്ല, പക്ഷെ ഞാൻ- എനിക്ക് രൂപം എനിക്ക് ഈ രൂപം കിട്ടി, എന്റെ രൂപം മാറിയതാ.
ஆமா.
പക്ഷേ സൂര്യമാനെ സൂര്യബോസിനെ ഇപ്പൊ കാണാൻ വാസുമാമനെ പോലെ ഉണ്ട്.
ആഹാ.
അതാണ് ഞാൻ പറഞ്ഞ വാസുവിന്റെ കള്ള.
ആ ഡേ ഡേ ആ ആ ഡാ ഡാ.
അല്ല അല്ല, ഞാൻ ഇതന്ന് കുറെ പ്രൂവ് ചെയ്യാൻ നോക്കിയാണ്, പിന്നെ അത് കുഴപ്പമില്ല, എനിക്ക് വിഷയമുള്ള കാര്യമല്ല അത്.
അതെനിക്കറിയാം.
அப்பா என்னை விட்றாதப்பா இந்த டைம்ல, ப்ளீஸ்ப்பா. அசிங்கப்படுத்தி இவன் ரொம்ப பண்றான்ப்பா.
എടാ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നിന്റെ മോനല്ലേടാ ചന്ദ്ര.
അല്ല അല്ല, ഇത് ഇത് ഇതെനിക്ക് എൻ്റെ മോനായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇതല്ല, ഇതെന്റെ
ചന്ദ്ര അങ്ങനെ ചെയ്യല്ലേ അർജ, അവന് അവൻ ഡിപ്രഷൻ ആയി പോവടാ ചന്ദ്ര.
അല്ല അല്ല, എനിക്ക് എൻ്റെ മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ, അറിയാല. എൻ്റെ ഈ ചൂണ്ട് വിരലിന്റെ ഇത്രേ ഉള്ളൂ.
എടാ അവൻ അവൻ നിന്റെ മോനല്ലാതായി മാറൂടാ. രൂപം മാറിയെന്നും എന്തുവാടാ ഇങ്ങനൊക്കെ പറയുന്നേ?
പിന്നെ നാളെ വാസുവിന്റെ സ്ഥാനത്ത് അതേപോലത്തെ വേറൊരാൾ നിന്ന് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ഉത്തരം പറ, ഉത്തരം പറ.
ആ നീ പറ, നീ പറയല്ലേ, നീ പറ. ഞാനിതെങ്ങ ഇത് ഇതേതോ ഉടായിപ്പ നാടോടി, ഇതേതോ നാടോടികളാണ് അല്ലോടേ.
எல்லாம் உன்னாலதான்டா, எல்லாமே உன்னாலதான்டா.
ഇനി എന്നെ തല്ലിട്ടെന്തിനാ?
என் வாழ்க்கைய அழிச்சிட்டடா, என் வாழ்க்கைய அழிச்சிட்டடா,
ഇത് ഇവരടി ഇവര് ഇവര് ചാവോ?
അത് ചാവും ചാവും തല്ലി ചത്തോ.
என் வாழ்க்கைய அழிச்சிட்டடா நீ.
ആ മുട്ടയടേ, ഡേ മുട്ടയടേ, ഡേ SuryaBoss എങ്ങടാ?
മൊട്ടത്തലയാ.
തമാശ കളിക്കല്ലേ, അടിച്ച് കറങ്ങ കേട്ടാ, ഇടിച്ച് ചവരില്ലേക്കല്ലേ.
நான் தான் சூரிய போசுப்பா, என்னை நம்புப்பா, ப்ளீஸ்ப்பா.
ഒരു എന്റെ അപ്പന്റെ പ്രായം ഒരുത്തൻ വന്നിട്ട് എന്റെ അടുത്ത് നമ്പാനാ. ദേ
എടേ എടാ
அப்பா
എലി ഞാൻ പോണേ.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ചന്ദ്രനെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ
ഈ Johny സിൻസിനെ കണ്ടിട്ട് അവൻ എങ്ങനെ മോനേന്ന് വിളിക്കും?
അപ്പോ എടാ ഞാൻ കാര്യം പറയട്ടെ, നിന്റെ ഉന്നോടെ ബെൽറ്റ് ഇല്ലേ, ബെൽറ്റ് ബെൽറ്റ് ഇത് ഇതിന്റെ ബെൽറ്റിന്റെ അത്ര തന്നെ കാണും അവനും.
എന്നാലും നീ അങ്ങനെ പറയണ്ട ചന്ദ്ര.
ആദ്യം ആദ്യം ഒരു കൈവിരലിന്റെ അത്രയുള്ള ഒരുത്തൻ വന്ന് എന്റെ മോനെന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് വേറൊരുത്തൻ വന്ന്, ഇതിപ്പോ വേറെ ദേ ഇപ്പൊ അടുത്ത അവതാരം. എടാ എനിക്കേ എനിക്ക് കഴിവുണ്ട്, ഞാൻ ഉണ്ടാക്കിക്കോളാം. കുറെ എണ്ണായി ഇതിപ്പം.
ഏ അതുണ്ടോ?
കളിക്കല്ലേ കളിക്കല്ലേ. എടാ നിനക്ക് പറയാൻ ബോയ് ഫ്രണ്ട് എങ്കിലും ഉണ്ടോ അല്ലേ?
എന്താ? ഏ ഏ, ഉണ്ട്.
ആ ഉണ്ടാ? ആര് പറയാനുള്ള ബോയ് ഫ്രണ്ട് വരുന്നത്?
പറയാനുള്ള ബോയ് ഫ്രണ്ടിന്റെ പേര് പരിന്തുവാസ്.
വരും ദിവസം നമ്മുടെ അണ്ണൻ എവിടെ ഉണ്ട് ഇപ്പം?
ഉം. പുള്ളി ഒരു ട്രിപ്പില വരും.
ട്രിപ്പ് ഏത് ട്രിപ്പില്?
ഉം. ആ, പുള്ളി ഒരു ബിസിനസ്. എടാ നിനക്കൊക്കെ ചോറ് തരണ്ടേടാ, പ- പണി പണിയെടുക്കാത്തവന്മാരെ തരണോ?
എനിക്ക് ചോറാ, ഞാൻ ബർഗറേ കഴിക്കാറുള്ളൂ.
ആ ആ ആ നിനക്ക് ബർഗർ അണ്ണാക്കിലോട്ട് വെച്ച് തരാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ദേ ഈ മാമ ചാവാൻ പോണ്.
என் வாழ்க்கைய பார்த்து.
ഡേ മാമ പോയിട്ട് നിനക്ക് തല വെക്കണമെങ്കിൽ നേരെ പോയി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടെ പാളമുണ്ട്, പാളം. ദൈവമാരിങ്ങനെ താളെ പറ്റി പരിപാടി ഇറങ്ങല്ലേ.
ഏ, വേറൊരു കാര്യം കാണിച്ചു തരട്ടെ.
ആ
സൂര്യ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ നീ.
ഇത് ഇവര് ഇങ്ങനെ നടക്കണേ.
അപ്പോ ഇതേതോ ഷണ്ടി ക്രോസ്.
കണ്ട കണ്ടോ കണ്ടോ, തിരിച്ചുകൊണ്ട് വരത്തില്ല.
ഇതെന്തൊരു സംഭവം എടി, ഇതെന്താ പറ്റിയാണ് കേട്ടാ?
എടാ, ഇവൻ ഇന്നലെ ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഇവനെ പെണ്ണാക്കി ഇക്രൂനെ.
ആ
ഏ അവൻ അവന് പെണ്ണായി, എന്നിട്ട് അവൻ തിരിച്ചു മാറി. പക്ഷെ ഇവനെ ഓപ്പറേഷൻ ചെയ്തപ്പോ ഇവൻ വലുതായി പോയി. ഞാൻ എന്തോ ചെയ്യാനിപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇത് എന്തിനുള്ള ഓപ്പറേഷൻ ചെയ്തത്?
ഇവൻ എനിക്കറിയത്തില്ല, ഇവന്മാരെല്ലാം കൂടെ എന്തോ കളി കളിച്ചാണ്.
കളിയാ?
എന്തോ ഇക്രു നിങ്ങൾ ഇന്നലെ ചെയ്തേ?
വലുതാ വേണ്ടി എന്തല്ലേ കളിച്ചേ നിങ്ങള്?
ഞങ്ങ ഒന്നും ചെയ്തില്ലല്ലോ. നമ്മൾ ടൈം ട്രാവൽ ചെയ്തതാ.
എന്താടാ
ടൈം ട്രാവൽ ചെയ്ത് ഫ്യൂച്ചറിൽ നിന്ന് വന്നതാ.
നിങ്ങോട്ടൊന്നാ നിൽക്കുന്ന ഒരു കാര്യം ചെയ്യട്ടെ.
ആ
ഇത് ആര് പറഞ്ഞു? SuryaBoss പറയുന്ന കളിയാണാ?
ഏ
SuryaBoss പറഞ്ഞ കളിയാണോ ഇത് വലുതാൻ വേണ്ടിട്ട്?
അല്ലേ, ഞങ്ങൾ ഇന്നലെ ഒരു സ് അമ്പലത്തിൽ പോയി. അവിടെ പെട്ടെന്ന് ഒരു ഇടിമിന്നൽ അടിച്ചു.
ആ അങ്ങനെ വലുതായതാണ്, അല്ലാതെ SuryaBoss വേറെ ഇതൊന്നും കളിയൊന്നും പറഞ്ഞില്ല.
അപ്പോഴേക്ക് ഞങ്ങൾ വലുതായി പോയി.
വലുതാവാൻ അവനിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ വലുതാക്കാൻ നടപ്പ് അതെങ്ങനെ നടക്കാറുണ്ട് ഇങ്ങനെ.
ഇല്ല ഇല്ല, പറഞ്ഞു തന്നിട്ടില്ല. SuryaBoss എപ്പോഴും ചന്ദ്രമാമനെ പറ്റിയേ പറയാറുള്ളൂ.
വാ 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 വാ. അല്ല ചേട്ടാ,
ചന്ദ്ര, അവന് ഭയങ്കര ഡിപ്രഷനാ ചന്ദ്ര.
അല്ല ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സൂര്യ ബോസിന്റെ അണ്ണനോ മാമനോ അല്ലായിരിക്കും കേട്ടാ. അതെ, നിങ്ങൾ നിങ്ങളുടെ മോനെ നോക്കിയാണ് വന്നതെങ്കിൽ അവ സേഫായിട്ട് എൻ്റെ തന്നെ ഉണ്ട്.
അപ്പൂപ്പനാവാനാണ് സാധ്യത
തിരിച്ചു തന്ന് ഇവിടെ പോകുമ്പോൾ ആളിപ്പം ഇല്ല, ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ട്. ഏ ഹലോ, സൂര്യബോസിന്റെ അങ്കിളല്ലാണോ? ഹലോ, അത് അച്ഛനാ ആരിലാണോ? ഹലോ,
ചന്ദ്ര.
சரிப்பா, நீ போயிட்டு வா.
കണ്ടോടാ ഡിപ്രഷൻ ആടാ, കരയിപ്പിക്കല്ലേ ചന്ദ്ര.
എന്നാ നീ
എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചന്ദ്ര? കുഞ്ഞു മനസ്സല്ലേടാ, വലിയ ശരീരം വലുതാണെങ്കിലും കുഞ്ഞാടാ.
എടീ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയ തടിമാടെന്നൊക്കെ ഒന്ന് എന്നെ അപ്പാന്ന് വിളിക്കണ.
എടാ ഇവനെ ഈ മുതുകളവനെ അവന്റെ അപ്പനാ മോനെന്നല്ലേ വിളിക്കുന്നത്? ഇവനെ വിളിച്ചാ മോനെന്ന് ഈ ഇക്രൂനെ.
ആരെ? ഇക്രൂനെ അല്ലെ? ഇക്രൂര് കുട്ടിത്തോക്കുണ്ട് മൊത്തം. ഇത് കണ്ടാ?
ഈ മാമന് കുട്ടിത്തവാ
ഹലോ,
പിന്നെ നിങ്ങളെ തള്ളക്ക എനിക്ക് തള്ള.
ஹலோ, சொல்லுங்க.
ആ പേരെന്താ?
என் பேரு SuryaBoss, எங்க அப்பா பேர் சந்திரபோஸ், அம்மா பேர் அலினா.
ആ സത്യം സത്യം, ട്രൂ
ഒരുമാതിരി കള്ള
പാവടാ പാവം.
ട്രൂ ട്രൂ.
ഒരുമാതിരി കള്ളത്തരം പറഞ്ഞാൽ ക്ലോറോഫോം തന്ന് മയക്കി കിടത്തിട്ട് അടിച്ചു കൊന്നോളാം കേട്ടാ. എന്നാ എലി, നിനക്ക് ക്ലോറോഫോം തരാം.
എന്തിന് ഈ ഈ മാമനെ തട്ടിക്കൊണ്ടുപോകാനാ?
ഏ ഓ ഇവനെ ഇവനെ ആ എന്നാ എടുത്തോ പറയുന്നു. ഡേ ഏഴി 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 എളുമ്പ് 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 ഡേയ് എളുമ്പടാ.
എഴുന്നേക്ക് എഴുന്നേക്ക്. അമ്മ
ഇവൻ ആശുപത്രി അല്ല, എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം.
നീതാ SuryaBoss, നീതാ SuryaBoss.
ആശുപത്രി കൊണ്ടുപോയിട്ടൊന്ന് ഇതിനെ പറ്റി ഒന്ന് വിസ്ത ഒന്ന് ഇതൊന്ന് ഇതൊന്ന് എന്തേലും ചെയ്യണ്ടേ? ഇത് ഇപ്പൊ ആ- ഇപ്പൊ ആരുടെ പറയും ഈ ചെറുക്കൻ വല ആ ആ
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്ര, നീ നാളെ ഇതേപോലെ വേറൊരു കെടുമ്പ് മാവൻ വന്നിട്ട് ഞാൻ SuryaBoss ആണ്, നീ എന്ത് ചെയ്യും?
എന്നെ അടിച്ച് അടിച്ച് പിരുത്തോളാം ഇതിപ്പോ സു-
பெரியம்மா பெரியம்மா,
ഏ
ഉം.
நீங்க எனக்கு நல்லது பண்றீங்களா துரோகம் பண்றீங்களா?
എടാ നല്ല പണിടാ.
ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഒരു കാര്യം ഞാൻ ഞാൻ പ്രൂവ് പண்றதுக்காக ഞാനൊരു കേൾവി കേൾக்கிறேன்.
ஆ
എന്തേലും ഒരു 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 പഴയ മെമ്മറി എന്തേലും പറ. നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടായിരുന്ന എന്തേലും ഒരു പഴയ ഒരു കാര്യം പറ.
ഉം, ഉം.
ആ ആ അല്ലേ നമ്മുടെ അടുത്ത് മലയാളി പൊളിയാടാ.
அப்பா,
ആ
நம்ம ஒரு ஜர்னி போனோம் ஞாபகம் இருக்காப்பா?
ഭരണിയോ
ഏ
ஜர்னி
ജെന്നിയാ?
ജരണി?
ஜர்னி ஜர்னிக்கப்பா, ஜர்னி.
ജരടിന്ന് വെച്ചാ
ஒரு ஒரு ட்ரிப்பு போனோம்னா அவளுக்கா?
ആ ജേണി.
ജേണി.
ആ ജേണിയാ, ഓക്കെ ഓക്കെ.
ஆ,
ഉം, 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 ഉം.
ആ
ജേണിയാ?
அந்த ட்ரிப்பில் என்னை
ആ
ആ
பார்த்து நீ பயந்தியே ஞாபகம் இருக்கா?
ഇരിക്കാടാ.
ഇല്ലയേ.
ഇല്ലെന്ന്.
இல்லையா?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ SuryaBoss അല്ല, നമ്മൾ തെറ്റിദ്ധരിച്ച്.
அப்பா என்னை கூட பேய் பிடிச்சின்னு போச்சு, நீ வந்து காப்பாத்துனியப்பா. ஒரு சாமி என்னை பிடிச்சிச்சு
ആ ഇത് ഇത് പുரியல. വേറെ വേറെ ഒരു ഇത് പറ, വേറെ ഒരു ஞாபகம் வர்றதுக்கு.
அப்பா. ரீசெண்டாக நீனும் நானும் ஹாஸ்பிட்டலுக்கு போயிட்டு டாக்டர்கிட்ட போய் பேசணுமேப்பா, சைக்காலஜிஸ்ட.
ഡോക്ടർ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട്
ആര് ചന്ദ്രനെ കാണിക്കാനാണോ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയെ?
அப்பா உனக்கு ஞாபகம் இருக்காப்பா? ரொம்ப பழைய விஷயம் சொன்னோன்னா என்ன ஆனாலும் பரவாயில்லன்னு சொல்லிட்டு அந்த கோர்ட் கேஸ் எல்லாத்தையும் நீ வாபஸ் வாங்கிட்டு என்னை பார்த்துட்டியப்பா.
ആ, അതെല്ലാം இந்த ஊருக்கே தெரியும். വേറെ വേറെ SuryaBoss എന്ന് ഉറപ്പ് ഷു ആ சொல்லு.
அப்பா அந்த கண் அந்த கண்டெய்னர்ல படுத்துட்டு இருக்கும்போது என்ன நீங்க இதுக்கு மேலே இந்த கண்டெய்னர்லயே தூங்கு, நான் உன்னை பார்த்துக்கிறேன், எந்த பிரச்சனையானாலும் பார்த்துக்கிறேன், யாருமே அவங்களோட கேங் ஹவுஸில் விடாத போது கவனி ஒரு ஒதுக்கி கண்டெய்னர்ல என்னை தூங்க வச்சியப்பா. நீங்க தூங்கி கூடா, என்ன பிரச்சனை ஆனாலும் நான் பார்த்துக்கிறேன், எனக்கு என்ன ஆனாலும் நீ நல்லா இருக்கணும்டா, உன்னை நான் லாயருக்கு படிக்க வைக்கிறேன்னு சொன்னியப்பா, நான் இருக்காப்பா?
അയ്യോ എടാ പറയടാ ചന്ദ്ര, ഇത് കേട്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നു.
ഇത് എനിക്ക്
ഞാൻ എടുക്കില്ല. അല്ലടാ മാവാ നീ.
ഇത് ഡേ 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 ഡേ.
കളിക്കല്ലേ?
இல்லப்பா, என்ன அசிங்கப்படுத்தீங்கப்பா எல்லாம்.
എടാ,
எனக்கு இப்போ டைம் சரியில்லைப்பா.
കരയ- കരയില്ല സൂര്യ.
எனக்கு டைம் சரியாது போது நீங்க எல்லாம் உதவி பண்ணுவீங்கன்னா உங்களுக்கு கால் பண்ணி உதவி கேட்கலான்னு வந்தேன். நீங்க வந்து இது மாதிரி பண்ணுவீங்கன்னு எதிரே பார்க்கலப்பா.
ഇക്രു, നീ അവനെ ചതിച്ചെന്ന് കൂടെ വന്ന്.
ട്രാൻസ്ലേറ്റ് ചെയ്യുവോ ഈ പറഞ്ഞതെല്ലാം?
ഞാൻ
ഞാനോ?
ആ,
ദേ,
ഞാനെന്ത് ചെയ്തു?
നീ ചന്ദ്രനെ വിളിച്ചു വരുത്തി.
നീ எந்த ടൈം ട്രാവലിൽ ഏറി?
ഞാനൊന്നല്ലേ വിളിച്ചു വരുത്തേ, ചോദിച്ചോക്ക്.
எந்த ടൈം ട്രാവലിൽ ഏറി? யார் உன்னை அங்க கூட்டிட்டு പോയേ?
இவன் தான்ப்பா இக்ரூடோ கூட்டு போனான்.
ഞാനോ? ഇവനാണ് എന്നോട് പറഞ്ഞു ഇവനേതോ ബ്ലാക്ക് മാർക്കറ്റ് അറിയാം, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോംബ് കിട്ടും, എല്ലാവരുടെ വണ്ടി എടുത്തോട്ടെ പൊട്ടിക്കാന്ന് പറഞ്ഞേ.
എടി, ഇതവൻ തന്നെ.
அந்த
കാരണം എലി, ഇത് ഞാനും അവന് മാത്രമുള്ളപ്പോ നമ്മൾ പറഞ്ഞ കാര്യമാണ്.
ആ, ആ. ആണല്ലേ? അപ്പൊ SuryaBoss ആണോ ഇത്?
പക്ഷെ ഇത് ഇത് ഇതൊരു
എടാ, ഈ പിഴച്ചവന്മാര് പോയി എന്തോ കെടുമ്പത്ര കാണിച്ച് ഏതോ മാമന്മാരായിട്ട് വന്നേക്കുന്ന്.
എടാ, അന്ന് മ- മറ്റേ മെഷീൻ
அம்மா பெரியம்மா, அந்த இடத்துல இருட்டாந்த மழை பெஞ்சிருந்தது.
എന്തോന്ന്?
മഴയാ?
நாங்க ஒரு இடத்துக்கு போனோம் பிளாக் மார்க்கெட்டுக்கு.
ആ
அந்த இடத்துல பார்த்தோம் அப்படியே ஃபுல்லா ரெயினா இருந்தது.
ആ
நானும் இக்ருவும் போகும்போது அந்த ரெயின் எங்க மேல பட்டதுனோடனே நாங்க இவ்வளவு பெருசா மாறிட்டோம், டைம் டிராவல் ஆகி.
ആ. എടാ, അന്ത റെയിൻ വന്നു കഴിഞ്ഞാ ഈ ചന്ദ്രന് കുറച്ച് ബുദ്ധി കൊടുക്കാൻ പറ്റുവോ?
അത് അത് മാറില്ല, അത് മാറില്ല, അത് അത് ഇതിനിപ്പോ എന്തൊരു വഴി?
അത് മാറത്തില്ല. സത്യം സത്യം സത്യം. ജന്മത്ത് കിട്ടാൻ പോകുന്നില്ല.
അല്ല, ഇവിടെ വല്ല സാമ്യല്ലോ ഉണ്ടാ?
ഇല്ല, ഇപ്പൊ ഞാൻ ഏഹ്, മറ്റേ ഇവരോടുത്ത് സംസാരിച്ച് ഒരു
ആ
அப்பா நான் டாக்டர் கிட்ட பேசுறேன்ப்பா, எல்லாம்
ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി.
ഏ, ഇല്ല ഇല്ല ഇല്ല, എன்கிட்ட ஒரு சாமி இருக்கு, என்கிட்ட ஒரு சாமி இருக்கு.
சரியாயிரும்.
ഞാൻ അവനെ അങ്ങനെ കൂപ്പിടുறேன். വിളിച്ചിട്ട് എന്തിനാ ചോദിക്കട്ടെ. തള്ളേ, കൊച്ചു ചെറുക്കൻ വളർന്ന് പന്തലിച്ച് മാമനായിട്ടിരിക്കുന്നു.
പാവം. ഛ, ഇരി.
കിടിലൻ ഐഡിയ ഉണ്ട്. എടേ രായ, രായ അളിയ, ഫ്രീ ഫ്രീ ആണോ?
പറടാ പറടാ.
എവിടെ നീ?
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ സാൻഡിയിൽ. എന്ത് പറ്റി?
എടേ, ഒരു ചെറിയ പരിപാടി ചെയ്യോ?
ഉം പറ, എന്തൊരു കാര്യം എന്തൊരു
ഒരു സ
അത്യാവശ്യ സന്ദർഭങ്ങൾ വരുമ്പോ റേഡിയോ മ്യൂട്ട് ചെയ്ത് പോകുന്ന കോ ലീഡറുകളെ നമ്മൾ എന്ത് വിളിക്കണം? പറയൂ സുഹൃത്തുക്കളെ, പറയൂ.
എടാ എടാ, ഒരു സാമിയുടെ രൂപം കെട്ടാൻ പറ്റുമോ?
ഒരു സാമിയില്ലേ?
ഒരു സാമി ആവാൻ പറ്റുമോ? സാമി
ഓ സാമി ആവാം, പക്ഷെ കുറച്ച് ടൈം എടുക്കും.
തന്നെ. നീ എന്തൊരു തിരക്കിലിരിക്കണേ?
വിശ്വസിക്കരുത് അണ്ണാ, അടുപ്പിൽ തള്ളിയിട്ട് കൊല്ലും.
എടാ, നീ എന്ത് നീ എന്ത് തിരക്കിലിരിക്കണേ?
എ- എടാ എടാ ജസ്റ്റ് ഡ്രസ് മാറുന്നതിന്റെ ടൈം എടുക്കുമെന്ന്.
രായ, ഡ്രസ്സ് മാറിക്കോ നീ. ഞാൻ SuryaBoss വളർന്ന് പന്തലിച്ചൊരു മാമനായിട്ട് നിൽക്കുകയാണ്, എന്തിനോ ചെയ്തിട്ട്.
ഉം.
ഞാൻ അവനെ കൊണ്ടുവരാം നിന്റെ അടുത്ത്. ഞാൻ പറഞ്ഞത് സാം എൻ്റെ ഉണ്ട്, ഇനി അങ്ങേക്ക് രക്ഷിക്കാൻ പറ്റുന്നാണ് പറഞ്ഞത്. ഏ അപ്പൊ നീയാണ് ആ സാമി.
ആ ആ
നീ നീ ചെറുക്കൻ്റെ അടുത്ത് പറയണം, ആ, ഇതുപോലെ എടാ, ആ, ഇനി നിനക്ക് പഴയതുപോലെ ആവാൻ പറ്റൂല. ഏ ആ, പഴയതുപോലെ ആവണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
ആ
ഏ നിന്റെ ആ, അതായത് അവനിപ്പോ എന്റെ മോനെ തന്നെ പറഞ്ഞു നടക്കണേ.
ആ
നി- നിന്റെ ശരിക്കുള്ള അച്ഛൻ്റെ അടുത്ത് പോണം. നിന്റെ ശരിക്കുള്ള അച്ഛൻ അച്ഛൻ ആരെന്ന് കണ്ടുപിടിച്ചാലേ നിനക്ക് ഏർ, ഈ ഇതിൽ നിന്നൊരു മുക്തി കിട്ടുമെന്ന് പറയണം. അതായത് ഒറിജിനൽ അച്ഛന്റെ ബ്ലഡ് വെച്ചിട്ട് ഒരു സംഭവം ചെയ്യണം, ഒരു കർമ്മം ചെയ്യണം.
ഉം.
ആ കർമ്മത്തിന് ഒറിജിനൽ അച്ഛൻ തന്നെ വേണമെന്ന് പറയണം.
ഉം. ഉം.
ഏ കേട്ടാ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ
ഓ, മനസ്സിലായി മനസ്സിലായി.
ആ ശരി ശരി ശരി. ഞാൻ എന്തായാലും നീ ഒന്ന് നീ ഒന്ന് മാറ്റിയാണ് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി, ഞാൻ ഇപ്പൊ വരാം.